മായ ഗാന്ധി എന്ന പ്രസംഗമാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത് നൂറ്റി അമ്പത്തി ആറ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബംഗലിൽ പെരുന്ന മോഹൻദാസ് കരംജിന്ദ് ഗാന്ധി എന്ന മഹാത്മാജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല ലോകത്തിലെ സമാധാനകാംക്ഷികളായ സഹോദരങ്ങളുടെ എല്ലാം ഹൃദയങ്ങളെ തസിപ്പിക്കുന്നുണ്ട് കൂട്ടുകാരെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ജന്മദിനം ലോകമനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആദരവുമായ ഗാന്ധിജി ഇന്ന് വീണ്ടും ഉയർക്കുകയാണ് ജനകോടി മനസ്സിൽ സന്ദേശവുമായി കൊതിച്ചുറങ്ങിയ സുന്ദര സ്വപ്നമാണ് ഗാന്ധി രാജഭരണം ആഭരണമണിയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ തർക്കങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി നുഴഞ്ഞു കേറിയ വിദേശ ശക്തികളെ യുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്നും തുരത്താൻ പ്രവാചക ജന്മമാണ് ഗാന്ധിജി ഞാൻ നിങ്ങളെ അക്രമം പഠിപ്പിക്കുകയില്ല വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും ഒരാളുടെ മുമ്പിലും തല ഒനിക്കാതിരിക്കുന്നത് എങ്ങനെ എന്ന് എനിക്ക് നിങ്ങളെ പഠിപ്പിക്കാനാകും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉദാത്തമായ മാനുഷിക മൂല്യം കൊണ്ട് ചലിക്കുന്ന മന്ദിരമായി ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര ായി സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായത് ഹിന്ദുസവും ക്രിസ്തീയതയും വിശിഷ്ട ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ദേവസ്വരമായി ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്നദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് ഹൃദയത്തിൽ ഊർന്നു വീണതാണ് ഭാരതത്തിന്റെ താളവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും ൊണ്ട് ഗാന്ധിക്ക് ധാരാളം ശിഷ്യഗണങ്ങൾ ഉണ്ടായി ആചാര്യ വിനോദാബെ സർദാർ വല്ലഭായ് പട്ടേൽ മീരാ ബഹൻ സി എസ് ആൻഡ്രൂസ് നർഹരി പരീഖ് രവിശങ്കർ വ്യാസ് ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ പ്രമുഖർ അധ്യാപകരായപ്പോൾ ഗാന്ധിജി നമുക്ക് സേവന സേവന ദിനമാണ് ഇത് യും മുറ്റേയും കടലാശ്രീക്കേയും പുല്ലുപറിച്ചും കള്ളു പറയും മാത്രം നാം ഈ ദിനം ആചരിക്കരുത് ഭാരതീയന്റെ സാമൂഹ്യ വളർച്ചയുടെ വഴിയിലൂടെ അതിനായി ക്ലാസും സ്കൂളും പരിസരവും നമുക്ക് ലഹരി വിമുക്തമാക്കാം നമ്മിലെ ദുശീലങ്ങളുടെയും ദുഷിച്ച മൂല്യങ്ങളുടെയും ജീർണിപ്പുകൾ തുടച്ചു നീക്കുന്നതിനായി ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക് തുടക്കമിടാം ഭാരത് മാതാ കി ജയ്